ബീഹാർ തെരഞ്ഞെടുപ്പ് പൂർത്തിയാവുന്നതോടെ AICCയുടെ എല്ലാ ചുമതലകളും ഒഴിഞ്ഞു KC Venugopal കേരളത്തിലേക്ക് പൂർണ്ണ ശ്രദ്ധ കേന്ദ്രീകരിക്കും എന്നൊരു റിപ്പോർട്ട് കാണാനിടയുണ്ടായി. അശോക് സാർ, എത്രത്തോളം ശരിയാണ് ഈ വാർത്ത? അങ്ങനെയാണെങ്കിൽ കോൺഗ്രസിന്റെ അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി KC Venugopal ആകുമോ?
ഈ KC Venugopal ഡൽഹിയിൽ എന്ത് ചെയ്യാനാണ്? ഇപ്പം ബീഹാർ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് വലിയ സ്ഥാനമുണ്ട് എന്നൊക്കെ നമ്മളുടെ ഒരു തെറ്റിദ്ധാരണയല്ലാതെ മറ്റു കാര്യം എന്താണ്? കാരണം അവിടെ തേജസ്വി യാദവിന്റെ പുറകിൽ നിൽക്കുക എന്നുള്ളതാണ് രാഹുൽ ഗാന്ധിയുടെ വരെ ഒരു അവസ്ഥ. അപ്പൊ ഇതൊക്കെ ഒരു മീഡിയ ഹൈപ്പിന് വേണ്ടിയിട്ട് ഇങ്ങനെ അദ്ദേഹം കോൺഗ്രസ് പാർട്ടിയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. കോൺഗ്രസ് പാർട്ടിക്കകത്ത് പുനഃസംഘടന അല്ലെങ്കിൽ അഴിച്ചുപണി എന്നൊക്കെ പറയുന്നത് ഈ ബ്രേക്ക് ഡൗൺ ആയ വണ്ടി എന്ത് അഴിച്ചുപണിയാനാണ്? അത് മിക്കവാറും എന്താണ് കണ്ടം ചെയ്യാനുള്ള സാധ്യതയാണ് ഇപ്പൊ കേരളത്തിൽ കാണുന്നത്. അപ്പം KC വേണുഗോപാലിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കേരളത്തിൽ വരുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ടിപ്പിക്കൽ പൊളിറ്റിക്സ് ഉണ്ട്, അതായത് ന്യൂനപക്ഷ പ്രീണനം വെച്ചിട്ടുള്ള ഒരു പൊളിറ്റിക്സ്. അത് വളരെ സീരിയസ് ആയിട്ടിപ്പം കോൺഗ്രസ് അല്ലെങ്കിൽ UDF എന്ന് പറയാൻ പറ്റില്ല, കോൺഗ്രസ് അതിനെ കണ്ടേ പറ്റുകയുള്ളൂ. കാരണം ശശി തരൂരിന്റെ പ്രസ്താവനകളൊക്കെ കോൺഗ്രസിനെ വല്ലാതെ ബാധിക്കുന്നുണ്ട്. കോൺഗ്രസ് പ്രവർത്തകരോട് രഹസ്യമായിട്ട് ചോദിക്കുകയാണെങ്കിൽ തരൂര് പറഞ്ഞത് തെറ്റല്ല എന്ന് പറയും. പക്ഷേ ഈ നേതൃത്വത്തിന് വെല്ലുവിളിക്കാൻ ധൈര്യമുള്ള ആളുകള് വളരെ കുറവാണ്. ഇപ്പൊ തിരുവനന്തപുരത്ത് തന്നെ പല യൂത്ത് കോൺഗ്രസ്സുകാരും KSUക്കാരും ഒക്കെ BJPയിലേക്ക് മാറിയിട്ടുണ്ട്. അവർക്ക് BJP അവിടെ സീറ്റ് കൊടുക്കുകയും ചെയ്യും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില മേഖലകളിൽ പ്രത്യേകതയുള്ള മതപരമായ ഗ്രൂപ്പുകൾക്കൊക്കെ പ്രാതിനിധ്യം കിട്ടാനായിട്ട് അവർക്ക് താല്പര്യമുണ്ട്. അപ്പം BJP അത് കൊടുത്തിട്ട് തിരുവനന്തപുരം കോർപ്പറേഷനിലെ സീറ്റുകൾ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഇത്തവണത്തെ BJPയുടെ ഒരു അജണ്ട എന്ന് പറയുന്നത് തന്നെ തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കുക എന്നുള്ളതാണ്. ആ അജണ്ടയ്ക്ക് അവർ വേണ്ടിയിട്ട് ഏതറ്റം വരെ പോകാനും അവർ തയ്യാറാകും. ഈ സമയത്താണ് KC Venugopal കേരളത്തിൽ വന്നിട്ട് 2026 മാർച്ച് മാസത്തിലോ ഏപ്രിൽ മാസത്തിലോ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രിയാകാൻ കച്ചകെട്ടിയിരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിപരപഹാസ്യമായിട്ട് അല്ലെങ്കിൽ അതിൽ പരം കോമഡി ആയിട്ടുള്ള ഒരു കാര്യമുണ്ടോ എന്ന് സംശയമാണ്. ഇത് നമ്മൾ വെറുതെ പറയുന്നല്ല. കോൺഗ്രസ് എന്ന് പറയുന്ന അല്ലെങ്കിൽ UDFിലെ പ്രമുഖ കക്ഷിയായ കോൺഗ്രസ് ഇന്ന് വലിയൊരു പ്രതിസന്ധിയെ നേരിടുന്ന ഒരവസ്ഥയിലാണ്. അപ്പൊ ഇപ്പോൾ ഇതൊരു ഞാൻ ഈ പറയുന്ന വിഷയം ഒരു സ്കൂപ്പായിട്ട് തോന്നുമെങ്കിൽ പോലും അത് വളരെ സീരിയസ് ആയിട്ട് കോൺഗ്രസിലെ ചില ഉൾനില നേതാക്കന്മാര് പരിഗണിക്കുന്നുണ്ട്. അതായത് ഇപ്പം കണ്ണൂർ ജില്ലയില് കെ സുധാകരനെ ഒഴിവാക്കിയത് ഒരു വലിയ വിഷയമാണ്. സണ്ണി ജോസഫിനെ സംബന്ധിച്ചിടത്തോളം സണ്ണി ജോസഫിനെ എത്ര എക്സ്റ്റെന്റ് വോട്ട് സമാഹരിക്കാൻ കഴിയും എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അത് കുടിയേറ്റ വോട്ടുകളിൽ നോട്ടമിട്ടായിരിക്കും സണ്ണി ജോസഫിന്റെ പ്രവർത്തനം മുഖ്യമായിട്ട് മുന്നോട്ട് പോവുക. ഉമ്മൻചാണ്ടിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായ ഒരു ചെറിയ കയ്യബദ്ധമാണ് മാണി ഗ്രൂപ്പിനെ പുറത്തു കളയേണ്ടി വന്നത്. അപ്പൊ ഈ ഒരു സാഹചര്യത്തില് മുസ്ലിം ലീഗ് കൂടെ UDFനെ കൈയൊഴിയുകയാണെങ്കിൽ അല്ലെങ്കിൽ കോൺഗ്രസിനെ കൈയൊഴിയുകയാണെങ്കിൽ അതൊരു വലിയ പ്രതിസന്ധിക്ക് ഇടയാക്കും. അപ്പോഴാണ് KC Venugopal അദ്ദേഹത്തിന്റെ ന്യൂനപക്ഷ പ്രീണന ആയുധവുമായിട്ട് കേരളത്തിൽ വരാനുള്ളൊരു സാധ്യത ഇപ്പം നിലനിൽക്കുന്നത്. അത് നമ്മൾ പാലക്കാട് തെരഞ്ഞെടുപ്പില് രാഹുൽ മാങ്കൂട്ടത്തിൽ SDPയുമായിട്ട് എന്താണ് യോജിച്ചു പോകുന്നതിന്റെ, കോൺഗ്രസ് യോജിച്ചു പോകുന്നതിന്റെ ചില സൂചനകളൊക്കെ നമുക്ക് നൽകിയിട്ടുണ്ട്. അതിന്റെ ഒരു വിപുലമായ ചിത്രം നമുക്ക് 26-ലെ തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിക്കാം. ഈ മുസ്ലിം ലീഗ് ആണെങ്കിൽ 10 വർഷമായിട്ട് ഭരണത്തിന് പുറത്താണ്. അവരെ UDFനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ടുള്ളൊരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ ചൂണ്ടിക്കാണിക്കാനില്ല. CPMന് അല്ലെങ്കിൽ LDFനാണെങ്കിൽ അവര് ഈ പറയുന്ന റേസിൽ കുറെ മേൽക്കൈ നേടിയിട്ടുണ്ട്. BJP ഒരു ഭരണത്തിൽ വരാൻ പാകമായ രീതിയിൽ വളർന്നിട്ടില്ല. ഇത്രയും ഒരു സാഹചര്യത്തിലാണ് കേരള രാഷ്ട്രീയം നിലനിൽക്കുന്നത്. ഇപ്പോൾ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ലീഗിന്റെ മുന്നോട്ടുള്ള പോക്കെന്ന് പറയുന്ന വളരെ ഫറ്റലാണ്. ആത്മഹത്യാപരമായ ഒരു മുനമ്പിലാണ് മുസ്ലിം ലീഗ് നിൽക്കുന്നത്. അനൗദ്യോഗികമായിട്ടറിഞ്ഞ ഒരു വാർത്ത അനുസരിച്ചിട്ടാണെങ്കിൽ ലീഗ് BJPയുമായിട്ട് 4 മാസം മുമ്പ് തന്നെ ചില ബാഹ്യ ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ട്. അതാണ് നമ്മൾ കാണുന്നത്, കേൾക്കുന്നത്, കാണുന്നതല്ല കേൾക്കുന്നത്. അത് ഇതുവരെ അത് പാകമായിട്ട് പുറത്തു വന്നിട്ടില്ല. അപ്പൊ ലീഗിനെ സംബന്ധിച്ചിടത്തോളം ലീഗിന്റെ അണികൾ എല്ലാവരും ലീഗുകാരോ SDPക്കാരോ ഒന്നുമല്ല. അതിലെ ലീഗിലെ ഒരുപാട് സ്വതന്ത്ര പൊളിറ്റിക്സ് ഉള്ള ആളുകൾ ലീഗിലുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു ഫെയ്റ്റ്, അതായത് കേരളത്തില് തുടർന്ന് പോകുന്നതിൻ്റെ അകത്ത് അധികാരത്തിലുമില്ല. പിന്നീട് ഈ LDF സ്വീകരിക്കുന്ന സമീപനം കൊണ്ട് മുസ്ലിം സമുദായത്തിന് തന്നെ ഒരു അപകർഷത തോന്നി തുടങ്ങിയിരിക്കുന്ന ഒരവസ്ഥയിലാണ് ഇന്നിപ്പോ കേരളം നിൽക്കുന്നത്. അപ്പൊ അതിനെ അതിജീവിക്കാൻ ആരെങ്കിലും തയ്യാറായില്ലെങ്കിൽ, അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിൽ നിന്ന് തന്നെ തയ്യാറായില്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്ന അടുത്ത കാര്യം എന്ന് പറയുന്നത് കണ്ണുമടച്ച് മുസ്ലിം സമൂഹത്തിലെ ഒരു വിഭാഗം ആൾക്കാർ BJPക്ക് വോട്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ LDFന്. അപ്പൊ അതോടുകൂടി സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലീഗിന്റെ പ്രസക്തി നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് വരും. ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഭാരതപ്പുഴയ്ക്ക് വടക്കുള്ള ഭാഗങ്ങളിലാണ് കൂടുതൽ സ്വാധീനമുള്ളത്. ആ സ്വാധീനം തെക്കൻ മേഖലകളിലേക്ക് ഇല്ല. അപ്പൊ ഈ സ്വാധീനമെങ്കിലും ഉറപ്പിച്ച് നിർത്തണമെന്നുണ്ടെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം, മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം സുരക്ഷിതമായ ഒരു കൂട്ടുകെട്ട് ആവശ്യമാണ്. അവര് ബേപ്പൂരിലൊക്കെ അവര് ഇത് പരീക്ഷിച്ചിട്ടുണ്ട്, അവർക്ക് അതിൻ്റെ അകത്ത് പ്രശ്നമൊന്നുമില്ല. പിന്നെ ലീഗിനെ ചൂണ്ടിക്കാണിക്കാൻ പറ്റും. ജമ്മു കാശ്മീരിലെ എന്താണ് മുഫ്തി മുഹമ്മദ് സയ്യിദിന്റെ പാർട്ടിയുമായിട്ട് യോജിച്ച് ഭരണം വരെ BJP നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അവർക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിക്കാൻ പറ്റും. ഒപ്പം തന്നെ ഈ സമൂഹത്തിലുള്ള മുസ്ലിം സമുദായത്തിലുള്ള പ്രധാനപ്പെട്ട കക്ഷികൾ, അവര് വ്യാപാരികളും വ്യവസായികളും ഉള്ള അവർക്കൊക്കെയാണ് ഈ പറയുന്ന ഒരു ഗവൺമെന്റിന്റെ അംബ്രല്ല ആവശ്യമായിട്ടുള്ള ആളുകൾ. അവരെ കൂടെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് BJP തയ്യാറാകുകയാണെങ്കിൽ അതിനു വേണ്ടിയിട്ട് ഉള്ള സാഹചര്യം ലീഗ് ഒരുക്കി കൊടുത്തില്ലെങ്കിൽ അവര് സ്വാഭാവികമായിട്ടും BJPയുടെ എന്താണ് പാസീവ് വോട്ടേഴ്സായിട്ട് മാറും. അതാണ് ഈ രാഷ്ട്രീയത്തിൽ ഇപ്പൊ സംഭവിക്കാൻ പോകുന്നത്. പാസീവ് വോട്ട് ഇപ്പോൾ തന്നെ ഈ പറയുന്ന എന്താണ് ലീഗിന്റെ ഒരു വിഷയം എന്ന് പറയുന്നത് അവര് വളരെ ഫറ്റലായിട്ട് നിൽക്കുകയാണ്. ഇപ്പം ലീഗിലെ തീവ്രവാദ ഗ്രൂപ്പുകൾക്ക്, ലീഗിലെ അല്ല സമുദായത്തിലെ SDPI പോലെയുള്ള പാർട്ടികൾക്കും വെൽഫെയർ പാർട്ടി അതുപോലുള്ള കക്ഷികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയൊരു കൺഫ്യൂഷൻ ഉണ്ട്. ലീഗിന്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ ഭരണം കിട്ടത്തില്ലെങ്കിൽ എന്ത് പ്രയോജനം? സ്വാഭാവികമായിട്ടും അവര് LDFന് വോട്ട് ചെയ്യാൻ ശ്രമിക്കും. അതാണ് സംഭവിക്കാൻ പോകുന്നത്. അതേസമയം ലീഗ് ഒരു സുരക്ഷിതമായ ഒരു സമീപനം അല്ലെങ്കിൽ സുരക്ഷിതമായ ഒരു വഴി കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന അവിടുത്തെ സൈലന്റ് ആയിട്ട് അല്ലെങ്കിൽ മ്യൂട്ടായിട്ടുള്ള മുസ്ലിം സമുദായ അംഗങ്ങൾ BJPയുടെ ഒപ്പം നിൽക്കാനുള്ള ഒരു സാധ്യത ഉരുത്തിരിഞ്ഞു വരുന്നുണ്ട്. ഈ സാധ്യത നടപ്പിലാകുകയാണെങ്കിൽ ലീഗിന് കേന്ദ്രത്തിൽ ഒരു മന്ത്രിസ്ഥാനം വരെ കിട്ടാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. കാരണം അങ്ങനെ ഒരു മന്ത്രിസ്ഥാനം കൊടുക്കുകയാണെങ്കിൽ പോലും അത് ഹാരിസ് ബീരാൻ, അഡ്വക്കേറ്റ് ഹാരിസ് ബീരാനെ പോലുള്ള രാജ്യസഭാ അംഗത്തിനായിരിക്കാനാണ് സാധ്യത. കാരണം ഈ ET Muhammad ബഷീറിനേക്കാൾ കൂടുതൽ തീവ്രമായിട്ട് പറയുന്ന ഒരു ആളാണ് ഹാരിസ് ബീരാൻ. അപ്പൊ അങ്ങനെയുള്ള ഏറ്റവും ടോപ്പായിട്ടുള്ള ആളിനെ തന്നെ പിടിച്ച് മന്ത്രിയാക്കി കഴിഞ്ഞാൽ ഈ വിഷയം ആ വിധത്തിൽ പരിഹരിക്കാൻ കഴിയും എന്ന് BJP നേതൃത്വത്തിനും നന്നായിട്ടറിയാം. അപ്പോൾ വേണുഗോപാൽ ഇവിടെ വന്നിട്ട് എന്ത് ചെയ്യാനാണ് എന്നുള്ളതാണ് ഈ പറയുന്ന ഷിഫ്റ്റ്, BJPയിലേക്ക് ലീഗിന്റെ ഷിഫ്റ്റ് ഒഴിവാക്കാനായിട്ടുള്ള എന്തെങ്കിലും പദ്ധതികൾ ആവിഷ്കരിക്കാൻ ശ്രമിക്കാനാണ് സാധ്യത. പക്ഷേ അത് കോൺഗ്രസിന്റെ അടിത്തറ വോട്ടുകളെ പലയിടത്തേക്കും ചിതറിച്ചു കളയാനുള്ള സാധ്യതയുണ്ട്. ഒരു തരത്തിലും ഇപ്പോൾ ഒരു നിവൃത്തിയുള്ള ഒരു ഘട്ടത്തിലല്ല UDF എന്ന് പറയേണ്ടി വരും. അതുകൊണ്ട് KC Venugopal ഇവിടെ വന്ന് പരിശ്രമിക്കട്ടെ. ന്യൂനപക്ഷ പ്രീണനം അല്ലെങ്കിൽ ന്യൂനപക്ഷ സ്വാധീനം നടത്തി UDFന് ഭരണം കൊണ്ടു കൊടുക്കാൻ പറ്റുമോ എന്ന് പരിശോധിക്കട്ടെ എന്നേ നമുക്ക് പറയാനുള്ളൂ. ബാക്കിയുള്ളത് അദ്ദേഹം കേരളത്തിൽ വന്നിട്ട് അദ്ദേഹത്തിന്റെ പ്രവർത്തികൾ നോക്കിയതിന് ശേഷം വേണം നിശ്ചയിക്കേണ്ടത്.